പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. 39 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണ ശക്തിയാൽ ഞങ്ങൾ കഴിഞ്ഞ ഒക്ടോബർ 25-ാം തീയതി കൃപാസനത്തിൽ നിന്ന് അർത്തുങ്കൽ പള്ളിയിലേക്ക് നടത്തിയ 5 ലക്ഷത്തോളം പേര് പങ്കെടുത്തിട്ടുള്ള കോടിക്കണക്കിന് ജപമാലയുടെ ശക്തിയാൽ ഈ പ്രാർത്ഥന കൂടുന്നവർ കർത്താവ് ആശീർവദിക്കട്ടെ. നിങ്ങളുടെ ശരീരങ്ങളെ കർത്താവ് അടിപ്പട പോലെ സ്പർശിക്കട്ടെ. നിങ്ങളുടെ തൊഴിലിടങ്ങളെ കർത്താവ് അനുഗ്രഹിക്കട്ടെ. വർഷങ്ങളായി മുടങ്ങിക്കിടന്നിരുന്ന എല്ലാ പദ്ധതികളും കർത്താവിൻ്റെ കൃപയിൽ പുനർജനിക്കുകയും പുനർജീവിക്കുകയും അതിജീവിക്കുകയും ചെയ്യട്ടെ. മക്കളെക്കുറിച്ച് വേദന അനുഭവിക്കുന്നവരെ, അവിടെ വിവാഹത്തെക്കുറിച്ച് വേദന അനുഭവിക്കുന്നവരെ, മക്കളില്ലാത്തവര്, ജോലി ഇല്ലാത്തവര്, പരീക്ഷാഫലം പ്രതീക്ഷിക്കുന്നവര്, പരീക്ഷാഫലത്തിൽ മാർക്ക് കുറവുകൊണ്ട് റീവാലുവേഷൻ കൊടുത്തിരിക്കുന്നവര്, ഓരോരോ ഇൻ്റർവ്യൂവിനും ടെസ്റ്റിനും വേണ്ടി കാത്തിരിക്കുന്നവർ, അത് കഴിഞ്ഞവര്, വിസ പ്രോസസ്സിങ് കൊടുത്തിരിക്കുന്നവർ, വിസ പുതുക്കി കിട്ടാത്തവര്, നാട്ടിൽ ജോലിക്ക് വേണ്ടി അലയുന്നവര്, റാങ്ക് ലിസ്റ്റിലുള്ളവരെ, ജോലി നഷ്ടപ്പെടാൻ പോകുന്നവരെ, ഡിവിഷൻ ഫോറുള്ള അധ്യാപകരെ എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ദൈവനാമത്തെ മഹത്വത്തിനായി ദൈവത്തിലെ നിന്റെ എല്ലാവിധ വേദനകളിൽ നിന്നും കർത്താവ് നിന്നെ സംരക്ഷിക്കട്ടെ. ഈ ദിവസം നിനക്ക് ദൈവം നിറയുന്ന ദൈവസഹായത്തിൻ്റെ നിമിഷമാകട്ടെ. God increase his spirit of power and grace. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
തകർന്ന ഹൃദയം അങ്ങ് നിരസിക്കുകയില്ല. അപ്പൊ ഇതെല്ലാം ജീവിത അനുഭവങ്ങളിലൂടെയാണ് സങ്കീർത്തനങ്ങളൊക്കെ രൂപപ്പെട്ടു വരണത്. സങ്കീർത്തനം 34:18,
ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്, മനമുരുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു.
ഹൃദയം നുറുങ്ങിയവർക്ക് കരയുക, മനമൊരുങ്ങിയവരെ. തകർന്ന ഹൃദയമാണ് എൻ്റെ കാഴ്ചയെന്ന് പറയത്തില്ലേ, അത് ഈ അർത്ഥത്തിലാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സങ്കീർത്തനം 51:17 അതിൻ്റെ ഭാഗമായിട്ട് വരണതാണ്.
ഉരുകിയ മനസ്സാണ്
ഉരുകിയ മനസ്സാണ്
ദൈവത്തിന് സ്വീകാര്യമായ ബലി.
ദൈവത്തിൻ്റെ സ്വീകാര്യമായ ബലി.
ദൈവമേ, നുറുങ്ങിയ ഹൃദയത്തെ
ദൈവമേ, നുറുങ്ങിയ ഹൃദയത്തെ നിരസിക്കും.
അങ്ങ് നിരസിക്കുകയില്ല.
ഇത് അദ്ദേഹത്തിന് ആ ദൈവത്തിന്റെ സന്നിധിയിൽ ആവലാതിപ്പെടുന്ന സമയത്ത് പരിശുദ്ധാത്മാവ് നൽകിയ ഒരു കമ്മ്യൂണിക്കേഷനാണ്. അതുകൊണ്ടാണത് അതിൻ്റെ കൂടെ എഴുതിപ്പോയത്. ഇപ്പോഴ് നമ്മൾക്ക് യഥാർത്ഥ ഇസ്രയേലിനായിട്ടൊക്കെ ജീവിക്കാം. വചനം ചോദിക്കുന്ന ഒരു സംഭവമുണ്ടേ, ഏശാവിനെ ഞാൻ വെറുത്തു, യാക്കോബിനെ ഞാൻ സ്നേഹിച്ചു എന്നില്ലേ? ഈ യാക്കോബ് കാപട്യക്കാരനാണെന്നല്ല പറഞ്ഞത്. അയാളെ പിന്നെ ദൈവം സ്നേഹിച്ചു എന്ന് പറയാൻ കാരണം എന്താ? റോമ 9:13.
യാക്കോബിനെ ഞാൻ സ്നേഹിച്ചു.
അയാളാണല്ലോ ഇസ്രയേലിയൻ എന്ന് പറയണത്, യഥാർത്ഥ ഇസ്രയേലിയൻ എന്ന് പറയണത്. ആ ഇസ്രയേലിയൻ ആദ്യത്തെ ഇസ്രയേലിയൻ അദ്ദേഹമാണ്. അദ്ദേഹം കാപട്യക്കാരനാണെന്നാണ് പറയണത് കർത്താവ് നഥാനിയലിനെ ഉദ്ധരിച്ചുകൊണ്ട്. പക്ഷേ എങ്കിലും യാക്കോബിനെ ഞാൻ സ്നേഹിച്ചു എന്ന് പറയണ്ട. അപ്പൊ കാപട്യത്തെക്കാൾ ഉപരി അയാൾക്ക് അതിനെക്കുറിച്ചൊന്നും ഉറക്കമുണ്ടാകും ചിലപ്പോൾ ഹൃദയത്തിന്. ഗതികേട് കൊണ്ട് ചിലപ്പോൾ അയാളെ അങ്ങനെ ജീവിച്ചതായിരിക്കും ചിലപ്പോൾ. അതിനുശേഷം അയാൾക്ക് കണ്ണീരുണ്ടാവും. ബഥേലിലൊക്കെ സ്വപ്നം കഴിയുമ്പോൾ അയാൾ ആ തൈലം ആ കരിങ്കൽ കഷ്ണത്തിൽ തൈലം പൂശിയിട്ട് കർത്താവിനെ പ്രതിഷ്ഠിക്കണില്ലേ? അപ്പൊ എല്ലാ ജീവിതത്തിൻ്റെ കാലാവസ്ഥകളിലും ദൈവത്തെ അവലംബിച്ചു പോകുന്നൊരു അവസ്ഥ യാക്കോബിൻ്റെ ജീവിതത്തിലെല്ലാം കാണാൻ പറ്റും. അവിടെ നമുക്ക് വരുന്നൊരു വിഷയം, ഏശാവിനെ ഞാൻ വെറുത്തു, യാക്കോബിനെ ഞാൻ സ്നേഹിച്ചു. പക്ഷെ ഈശോ പറയും, ഈശോൻ്റെ കാലം വരുമ്പോഴും അയാള് ഹിപ്പോക്രാസിൻ്റെ ലിസ്റ്റിലാണ് അയാൾ ഉള്ളത്. ഹിപ്പോക്രാസിനെ ദൈവം സ്നേഹിക്കുന്നു എന്ന് വെച്ചാൽ ഞാനെന്താ ഇതിപ്പം നിങ്ങളോട് പറയുന്നത് വെച്ച് കഴിഞ്ഞാലേ, നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത കുറ്റബോധം ഉണ്ടാകും. കൈയബദ്ധങ്ങൾക്ക് ജീവിതത്തിൽ ചില സമയത്ത് വരും. വന്നാൽ ഹൃദയനുറുക്കം ഉണ്ടാകണം, അത്രേ ഉള്ളൂ. ഹൃദയനുറുക്കം എന്ന് പറയുമ്പോഴേ വീണ്ടും വീണ്ടും നിങ്ങൾക്ക് പറ്റിയ അബദ്ധം ആവർത്തിച്ച് ദൈവത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു ജീവിതം ക്രമീകരിക്കുകയല്ല.
മറിച്ച് എന്തെങ്കിലും ഒരു ദൈവത്തിന് നിരക്കാത്ത ഒരു ചെറുതായ കാര്യമാണെങ്കിലും ഈ അനുതാപം ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. പല ആൾക്കാർക്കും ആധ്യാത്മിക വരൾച്ച വരാൻ കാരണം അതിൻ്റെ അന്തസത്തയായ അനുതാപം ദൈവസ്നേഹത്തോടു കൂടി അദ്ദേഹത്തിന് ഇല്ലാത്തതും ഈ വിഷയങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കാൻ വേണ്ടി അദ്ദേഹം ഉള്ളിൽ തീരുമാനിക്കുന്നത് കൊണ്ടും ദൈവത്തിൻ്റെ കണ്ണിലെ ഒരു പൊടിയിട്ട് തൽക്കാലത്തേക്ക് ഇങ്ങനെ കഴിഞ്ഞുകൂടുക എന്നുള്ള മിനിമം പരിപാടി ആയതുകൊണ്ടാണ്. ഉടമ്പടിക്കാരോടാണ് ഞാൻ ഇത്രയും കർക്കശമായിട്ട് സംസാരിക്കണത്. കാര്യം ഉടമ്പടിക്കാർ ഈ വിഷയത്തിൽ അങ്ങനെ ഒരു സെറ്റപ്പാണെങ്കിൽ നിങ്ങൾ സെറ്റപ്പ് ചേഞ്ച് ചെയ്യേണ്ടി വരും. സത്യസന്ധമായ അനുതാപത്തിലൂടെ മുന്നോട്ട് പോകാൻ, ഹൃദയം നുറുങ്ങിയ ഹൃദയത്തോട് മുന്നോട്ട് പോകാൻ, ദൈവത്തിനൊന്ന് സ്വീകാര്യമായ രീതിയിൽ നിലനിൽക്കാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
എൻ്റെ പേര് ബീന. ഞാൻ തൊടുപുഴയിൽ നിന്ന് വരുന്നു. ഇവിടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി ഈ അൾത്താരയിൽ ഈ തിരുസന്നിധിയിൽ വന്നു നിർത്തിയ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. ഞാൻ 2022 എനിക്ക് എൻ്റെ ഭർത്താവിന് ഒരു തളർച്ചയുണ്ടായി. ഒരു വശം തളർന്നു പോയി. അതിനെ തുടർന്ന് ആശുപത്രിയിൽ പോയപ്പോൾ അവിടെ വെച്ചൊരു പേപ്പർ കിട്ടി. അത് പേപ്പർ തൊട്ട് ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ ഈശോയെ, എൻ്റെ അമ്മയെ, എൻ്റെ ഭർത്താവിനെ രക്ഷപ്പെടുത്തി എഴുന്നേൽപ്പിച്ചിരുത്തി തന്നാൽ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തോളാം എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി എനിക്ക് ആഗസ്റ്റ് 23-ൽ അല്ല 2023 ആഗസ്റ്റ് 7-ാം തീയതി ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തപ്പോൾ ആദ്യത്തെ നിയോഗം ഞാൻ എൻ്റെ മകൾക്ക് ഒരു കുഞ്ഞിനെ തരണമെന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത്, എഴുതിയിരുന്നത്. അതെനിക്ക് അമ്മ മാതാവ് സാധിച്ചു തന്നു. അപ്പോൾ കുഞ്ഞിന് 3 മാസം കഴിഞ്ഞു. കാരുണ്യപ്രവൃത്തികളാണെങ്കിൽ ഞാൻ രോഗികളെയൊക്കെ കാണാൻ പോവുമായിരുന്നു. അവർക്ക് ഭക്ഷണം മേടിച്ചു കൊടുക്കുമായിരുന്നു. ഇവിടുന്ന് കൊണ്ടുപോകുന്ന പേപ്പർ അത് ഞാൻ ആശുപത്രിയിൽ, ഗവൺമെൻറ് ആശുപത്രികളിൽ എല്ലാ രോഗികൾക്കും കൊണ്ട് കൊടുക്കുമായിരുന്നു. പിന്നെ ബൈബിൾ വായിക്കുകയാണെങ്കിൽ കുറച്ച് സമയം ഞാൻ ആദ്യമൊക്കെ കുറച്ച് സമയം വായിക്കും. ഇപ്പോൾ അരമണിക്കൂറൊക്കെ സമയം കിട്ടുമ്പോഴൊക്കെ വായിക്കാറുണ്ട്. പിന്നെ ഉടമ്പടി ഇവിടുത്തെ നേർച്ച സാധനങ്ങൾ കൊണ്ടുപോയി അതിൽ നിന്ന് ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടി.
ഈ മകൾക്ക് മൈഗ്രീൻ്റെ തലവേദനയുണ്ടായിരുന്നു. അത് ഞാൻ നിയോഗത്തിൽ വെച്ചത്, അതും പൂർണ്ണമായി സൗഖ്യം കിട്ടി. പിന്നെ പല്ലുവേദനയുണ്ടായിരുന്നു. 3 മാസം ഗർഭിണിയായിരുന്നപ്പോൾ പല്ലെടുത്ത് കളയണമെന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ ഞാൻ അത് വേണ്ട, തൈലം തൊട്ട് പ്രാർത്ഥിച്ചു. രണ്ടാമത് ഉടമ്പടി എടുത്തപ്പോൾ അതിൽ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് പൂർണ്ണമായിട്ട് ഇപ്പം പല്ലുവേദനയൊന്നുമില്ല, ഇതേവരെ എടുത്തും കളഞ്ഞിട്ടില്ല, ഇതുവരെ ഒരു കുഴപ്പമില്ല. പിന്നെ തൈലം കൊണ്ട് എൻ്റെ മകളുടെ മൂത്ത മകളുടെ കുട്ടികൾക്ക് എപ്പോഴും ഞാൻ തൈലം കൊണ്ട് കുരിശ് വരച്ച് കൊടുക്കും. അവർക്ക് എപ്പോഴും പനിയൊക്കെ ഉണ്ടാകുമായിരുന്നു. ആഴ്ചയിലോ മാസത്തിൽ 2 തവണ 3 തവണയൊക്കെ പനിക്കും, ആശുപത്രിയിൽ കൊണ്ടുപോകും. ഈ ഉടമ്പടിയിലായിരുന്നു ഇത്രയും നാളുമായിട്ടും ഇന്ന് വരെ പനിച്ചിട്ടില്ല. ഈ ഉടമ്പടി നേർച്ച സാധനങ്ങൾ കൊണ്ട് ഞാൻ ഇന്ന് വരെ എനിക്കാണെങ്കിലും എന്തെങ്കിലും എവിടെയെങ്കിലും നടുവേദനയൊക്കെ ഉണ്ടായിരുന്നു, അത് ഉപയോഗിച്ചാൽ പിന്നെ എനിക്ക് അതെല്ലാം പൂർണ്ണ സൗഖ്യം കിട്ടി. ഇന്ന് വരെ ഒരു മരുന്ന് കഴിച്ചിട്ടില്ല ഞാൻ. അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.
ഈ അൽത്താരയിൽ വന്ന് സാക്ഷ്യം പറയുവാൻ എന്നെ അനുവദിച്ച എൻ്റെ തിരുക്കുമാരനോടും മാതാവിനോടും 1000 നന്ദി പറയുന്നു. എൻ്റെ പേര് സിജി, എൻ്റെ മകൻ പ്രിൻസ്. ഞാൻ ഇടുക്കി ജില്ലയിൽ മാങ്കുളം ജോർജിയാർ ഇടവകയിൽ നിന്നും വരുന്നു. എനിക്ക് ആദ്യമായി എൻ്റെ ഒരു കൂട്ടുകാരി ചേച്ചിയിലൂടെയാണ് കൃപാസനത്തെ പറ്റി എന്നോട് പറഞ്ഞത്. അത് ഞാൻ 2-3 പ്രാവശ്യം തടസ്സമായിട്ടൊക്കെ പിന്നെ പോകുന്നില്ല, ഇപ്പം സമയമില്ല, പൈസ ഇല്ലെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ എൻ്റെ മകനൊരു ജോലിക്ക് വേണ്ടി ഒത്തിരി അവൻ പിന്നെ കഷ്ടപ്പെട്ടു. അപ്പോൾ പല സ്ഥലങ്ങളിലും അന്വേഷിച്ചിട്ടും അവനൊരു ജോലി കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ മാതാവിനോടിൻ്റെ അടുത്ത് ഞാൻ എൻ്റെ മനസ്സിലൊരു നിയോഗം വെച്ചു. 2023 മാർച്ച് 12-ാം തീയതി എന്ന ഒരു ദിവസമുണ്ടെങ്കിൽ ഞാൻ മാതാവിൻ്റെ അടുത്ത് വന്ന ഉടമ്പടി എടുത്തുകൊള്ളാമെന്ന്. അതിൻ പ്രകാരം ആ ദിവസം തന്നെ ഞാൻ ഇവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് പോയി ഒരു മാസത്തിനുള്ളിൽ ഇവൻ എറണാകുളത്തൊരു കമ്പനിയിൽ ജോലി ചെയ്യുകയായിരുന്നു. അപ്പോൾ ഇവൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മേ എനിക്ക് പുറത്തേക്ക് പോകാനുള്ള പിന്നെ എന്താ വിസയൊക്കെ ശരിയായി വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, മാതാവിൻ്റെ ഉടമ്പടിയിൽ ഞാൻ ഒന്നാമത്തെ നിയോഗമായിട്ട് അത് വെച്ചിരുന്നു എന്ന് പറഞ്ഞു. അവൻ മെയ് മാസം 12-ാം തീയതി ഒമാന് പോയി അവിടെ ജോലി ചെയ്യുകയാണ്. ഒന്നാമത്തെ സാക്ഷ്യം അതായിരുന്നു.
പിന്നെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് ഞങ്ങളുടെ സ്ഥലത്തിൻ്റെ ജപ്തിയായിരുന്നു. സ്ഥലം 9 ലക്ഷം രൂപയോളം ഞങ്ങൾക്ക് കടമുണ്ടായിരുന്നു. അത് ബാങ്കിൽ വില്ലേജിലേക്കും എല്ലാം ജപ്തി ഇതായിട്ട് കൊടുത്തു. വീട്ടിൽ വന്നു, ഞങ്ങളെ കൊണ്ട് ഒരു നിവർത്തിയില്ല അടയ്ക്കാനായിട്ട്. 2 പ്രാവശ്യം ഞാൻ വിചാരിച്ചു ജപ്തി ചെയ്തുകൊണ്ട് പോട്ടെ എന്ന്. എന്നിട്ടും മനസ്സ് സമ്മതിക്കുന്നില്ല. ഞാൻ മാതാവിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചു. എനിക്ക് ജപ്തി നോട്ടീസുമായിട്ട് ഞാൻ ഇവിടെ വന്നു. അച്ഛനെ കാണാനൊരു അവസരം കിട്ടി. അച്ഛൻ അനുഗ്രഹിച്ച് ഒരു കാശുരൂപം തന്നു. ഉപ്പും കൊണ്ടുപോയി പറമ്പിലിടാൻ പറഞ്ഞു. അതുപോലെ തന്നെ ചെയ്തു. ഒരു 15 ദിവസത്തിനുള്ളിൽ കടം വീട്ടുന്നതിന് വേണ്ടി എന്നെ ബാങ്കിൽ നിന്നും അവർ പിന്നെ ടോക്കൺ അടയ്ക്കാവോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, സാറേ എൻ്റെ കയ്യിൽ ഒരു നിവർത്തി പോലും ഇല്ലെന്ന് പറഞ്ഞു. പക്ഷേ ഒരു കുറച്ച് പൈസയെങ്കിലും നിങ്ങൾ ടോക്കൺ അടയ്ക്കണമെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ പലരോടായിട്ട് വായ്പ മേടിച്ച് കുറച്ച് പൈസ കൊണ്ട് ടോക്കൺ അടച്ചിട്ട് വീട്ടിൽ വരുമ്പോൾ അവിടുന്ന് എന്നെ വിളിക്കുകയാണ്, നിങ്ങൾ വീട്ടിൽ കാണുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു വീട്ടിൽ കാണും എന്ന് പറഞ്ഞു. ഞങ്ങൾ അവിടം വരെ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പേടിച്ചെന്ന് വെച്ച് ഇവരെന്ത് പറയാനാണ് അവിടെ വരുന്നതെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. ഞാൻ 2 പ്രാവശ്യം വീട്ടിൽ കാണണ്ട, കഥ കടച്ചിട്ട് മാറാം എന്ന് വിചാരിച്ചു. പക്ഷേ പരിശുദ്ധ അമ്മ നീ പോകരുത് പോകരുതെന്നുള്ളൊരു പിന്നെ ചിന്ത എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്ന് ഞാൻ അവിടെ നിന്ന് ആ സാറുമാർ വന്നു കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, എടുത്ത മുതൽ മാത്രം അടച്ചാൽ മതി, പലിശ മൊത്തം എഴുതി തള്ളിത്തരാമെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് ഏറ്റവും വലിയൊരു അനുഗ്രഹം ദൈവമാതാവും തിരുക്കുമാരനും തന്നു. അതുപോലെ എൻ്റെ രണ്ടാമത്തെ മകന് അവൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവൻ്റെ കണ്ണിൻ്റെ കൃഷ്ണമണിയുടെ ഒരു ഞരമ്പ് വളഞ്ഞിട്ട് കണ്ണിൻ്റെ ഒരു കാഴ്ച നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അങ്കമാലി കൊണ്ട് ഓപ്പറേഷൻ ചെയ്തു. ഒരു മാസം കഴിഞ്ഞപ്പോൾ ടെസ്റ്റിന് ചെന്നപ്പോൾ അടുത്ത കണ്ണിൻ്റെയും അതുപോലെ തന്നെ വളഞ്ഞ് അതും കാഴ്ച മങ്ങി അതിൻ്റെ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. ജീവിതകാലം മുഴുവനും അവനോട് കണ്ണാടി വെക്കണമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞിരുന്നത്. മൊബൈൽ മെക്കാനിക്ക് പഠിക്കുന്ന മകൻ ഇന്ന് 9 മാസമായി കണ്ണാടി ഉപയോഗിക്കാതെ അവൻ, ഞാൻ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് കണ്ണാടി വയ്ക്കാതെയാണ് വർക്ക് ചെയ്യുന്നത്. ഇത്രയെല്ലാം അനുഗ്രഹം തന്ന മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി. എൻ്റെ മകൻ്റെ കയ്യിൽ.
എൻ്റെ പേര് പ്രിൻസ്. ഞാൻ മസ്കറ്റിലേക്ക് പോകുന്ന സമയത്ത് എനിക്ക് ഒത്തിരി പ്രതിസന്ധി വന്നിട്ടുണ്ടായിരുന്നു. അന്ന് സമയത്ത് എനിക്ക് വലിയ വിശ്വാസം കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അമ്മയുടെ കൂടെ പ്രാർത്ഥനയ്ക്കൊന്നും രാവിലെ എണീക്കത്തൊന്നുമില്ല. അമ്മ പലപ്പോഴും വിളിക്കും, പലപ്പോഴും പക്ഷേ മടി കാരണം അങ്ങനെ കിടക്കും. രാവിലെ 5:30-ക്കൊക്കെ എണീറ്റ് പ്രാർത്ഥിക്കുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണല്ലോ.
അതുപോലെ തന്നെ ഞാൻ പലപ്പോഴും എണീക്കാറുണ്ടായില്ല. പക്ഷെ അമ്മയുടെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കാരണം പലപ്പോഴും പല പല കാര്യങ്ങളും എനിക്ക് നന്നായി നന്നായി പോയി. വിസ പ്രോസസ്സിങ്ങും മെഡിക്കലും കാര്യങ്ങളൊക്കെ നന്നായി പോന്നു. പിന്നെ അപ്പോൾ എനിക്ക് കുറച്ച് കുറച്ച് വിശ്വാസം കാര്യങ്ങളൊക്കെ ഉണ്ടായി. ഞാൻ രാവിലെ പ്രാർത്ഥനയിലൊക്കെ പങ്കെടുക്കാനൊക്കെ തുടങ്ങി. ഞാൻ പോകുന്ന സമയമായപ്പോഴത്തേക്കും എനിക്ക് പൂർണ്ണമായിട്ട് ഉറപ്പായി, എന്തായാലും മാതാവിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ടാണ് എനിക്ക് ഇത്രയും പെട്ടെന്ന് പോകാൻ പറ്റി. എല്ലാം എനിക്കൊരു ഒറ്റ മാസം കൊണ്ടാണ് വിസ പ്രോസസ്സിങ്ങും എല്ലാം കാര്യം നടന്നത്. ഇൻ്റർവ്യൂ കഴിഞ്ഞ് പാസ്സായി, അതുപോലെ തന്നെ വിസ പ്രോസസ്സിങ്ങും മെഡിക്കൽ എല്ലാം ക്ലിയറൻസ് കിട്ടിയത് ഒറ്റ മാസം കൊണ്ടാണ്. ആ ഒരു ഒറ്റ മാസത്തിനിടയ്ക്ക് ഞാൻ അമ്മ മാർച്ച് 12-ാം തീയതി ഉടമ്പടി എടുത്തു. മെയ് 13-ാം തീയതി ഞാൻ ഇവിടുന്ന് മസ്കറ്റിലേക്ക് ഫ്ലൈറ്റ് കയറി. അതുകൊണ്ട് തന്നെ അന്ന് തന്നെ ഞാൻ ഉറപ്പിച്ചായിരുന്നു, എന്ന് ഞാൻ നാട്ടിൽ വരുന്നോ ഞാനന്ന് ഉടമ്പടി എടുത്തുന്നത്. ഇന്നാണ് എനിക്ക് അതിനൊരു അവസരം ഉണ്ടായത്. ഇന്ന് ഞാൻ നാട്ടിൽ വന്നു, മാതാവിൻ്റെ അടുത്ത് വന്നു, ഉടമ്പടി എടുത്തു.
ഉടമ്പടി പുതുക്കാനാണേലും അല്ലേലും ഞാൻ എല്ലാ മാസവും ഇവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് നിന്ന് പത്രം മേടിച്ചുകൊണ്ട് പോയി ആശുപത്രികളിൽ കൊടുക്കുന്നു. പിന്നെ പാവപ്പെട്ടവർക്ക് ആശുപത്രികളിൽ പൊതിച്ചോറ് മേടിച്ചു കൊടുക്കുന്നുണ്ട്. അനാഥശാലയിൽ വീടുകളിൽ നിന്ന് അവർ ഉപയോഗിക്കാൻ കൊള്ളാവുന്ന രീതിയിലുള്ള വസ്ത്രങ്ങൾ മേടിച്ച് അവർക്ക് അനാഥ മന്ദിരത്തിൽ കൊണ്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പള്ളിയിൽ പോകാൻ മാത്രം എനിക്ക് ഞായറാഴ്ച ദിവസം മാത്രമേ പറ്റുള്ളൂ. കാരണം എൻ്റെ വീട് ഇച്ചിരി ഒത്തിരി ദൂരെയാണ് പള്ളിയിലോട്ട് പോകാനായിട്ട്. പോകുന്ന എല്ലാ ഞായറാഴ്ചകളും ഒരു ഞായറാഴ്ച പോലും മുടങ്ങാതെ പള്ളിയിൽ പോകും. പോകുമ്പോൾ കുമ്പസാരിച്ച് കുർബാന സ്വീകരിക്കാറുണ്ട്. ഇത്രയെല്ലാം അനുഗ്രഹങ്ങൾ തന്ന ദൈവമാതാവിനും തിരുക്കുമാരനും 1000 നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയോടും തിരുക്കുമാരനോടും നന്ദി പറയുകയാണ്. എൻ്റെ പേര് ഷീജ, ഞാൻ ഇടപ്പള്ളിയിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ മകൾ മിലന. ഞാനിവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് 2019 മാർച്ച് അവസാനമാണ്. എൻ്റെ മോളുടെ MBBS അഡ്മിഷനുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞാനിവിടെ ഉടമ്പടി എടുത്തത്. ആ വർഷം തന്നെ എനിക്ക് ഫാദർ ജോസഫിനെ കാണാൻ പറ്റുകയും അദ്ദേഹത്തിൻ്റെ ആശീർവാദ പ്രകാരം മോൾക്ക് കാരക്കോണം മെഡിക്കൽ കോളേജിൽ MBBSന് അഡ്മിഷൻ കിട്ടുകയും ചെയ്തു. ഈ 4 വർഷവും ഒരുപാട് സഹനത്തിൻ്റെ നാളുകളായിരുന്നു. ഒരുപാട് കഷ്ടപ്പെട്ടാണെങ്കിലും മോളിപ്പോൾ അതാ ഫൈനൽ ഇയർ കഴിഞ്ഞു. അവൾ എക്സാം പാസ്സായി. അവളിനി ഹൗസ് സർജൻസിയിലേക്കാണ്. എല്ലാത്തിനും പരിശുദ്ധ അമ്മയോടും തിരുക്കുമാരനോടും 1000 നന്ദി പറയുകയാണ്. അവളെ എക്സാം സമയങ്ങളിൽ ഉടമ്പടി നേർച്ച വസ്തുക്കളായ ഉടമ്പടി തൈലവും ഉപ്പുമെല്ലാം ഉപയോഗിച്ചിരുന്നു. എല്ലാ ചൊവ്വാഴ്ചകളിലും ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുക്കുമായിരുന്നു ഞാനും മോളും. അതുപോലെ തന്നെ എല്ലാ ബുധനാഴ്ചയും ശനിയാഴ്ചകളിലും ഉപവാസം അനുഷ്ഠിക്കുമായിരുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ പത്രം ഇവിടുന്ന് വാങ്ങി വിതരണം ചെയ്യുമായിരുന്നു. കാരുണ്യ പ്രവൃത്തിയായിട്ട് ഞങ്ങളുടെ വീടിനടുത്ത് തന്നെയുള്ള അഭയഭവനിൽ ചെന്ന് അവിടെയുള്ള അമ്മമാരോട് കൂടെ സമയം ചെലവഴിക്കുകയും അവർക്കിഷ്ടപ്പെട്ട ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യുമായിരുന്നു.
എല്ലാ അനുഗ്രഹങ്ങൾക്കും പരിശുദ്ധ ദേവമാതാവിനും തിരുക്കുമാരനും 1000 നന്ദി പറയുന്നു. ഞാൻ മോൾക്ക് അഡ്മിഷൻ കിട്ടിയപ്പോൾ ഇതിനു മുമ്പ് ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ടുള്ളതാണ്. എല്ലാത്തിനും നന്ദി പറയുന്നു. ഇനിയും 1000 നന്ദി അർപ്പിക്കാനുള്ള അവസരം ഉണ്ടാകാനായിട്ട് പരിശുദ്ധ അമ്മയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ദൈവകുമാരനും പരിശുദ്ധ അമ്മയ്ക്കും 1000 നന്ദി. ഞാൻ എറണാകുളം ജില്ലയിലെ ശ്രീമൂലനഗരം എന്ന സ്ഥലത്ത് രാജഗിരി ഇടവകയിൽ നിന്ന് വരുന്നു. ആദ്യമായി ഞാനിവിടെ വരുന്നത് 2023 ജനുവരിയിലാണ്. അന്ന് ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് ആൻറ്റിയുടെ കൂടെയാണ് ഞാനിവിടെ ആദ്യമായി വരുന്നത്. മകന് IELTS exam പഠിച്ചുകൊണ്ടിരിക്കുന്ന എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അപ്പോൾ എക്സാമിന് ഡേറ്റ് എടുക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ മാതാവിൻ്റെ അടുത്ത് വന്ന് അനുഗ്രഹം വാങ്ങിച്ചിട്ട് ഡേറ്റ് എടുക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ മക്കൾ രണ്ടുപേരെയും കൂട്ടിക്കൊണ്ട് വന്നു. ഇവിടെ വന്ന് ഡേറ്റ് പ്രാർത്ഥിച്ച് പോയതിന് ശേഷം ഡേറ്റ് എടുത്തു. ഫെബ്രുവരി രണ്ടാമത്തെ ആഴ്ച എക്സാം ആയിരുന്നു. പോയി വന്നപ്പോൾ ഭയങ്കര വിഷമത്തോടു കൂടിയാണ് വന്നത്. മമ്മി പോയി പാസ്സാവില്ല എന്ന് പറഞ്ഞു. പക്ഷേ രണ്ടാഴ്ച കഴിഞ്ഞ് അവൻ്റെ റിസൾട്ട് വന്നപ്പോൾ അത്ഭുതകരമെന്ന് പറയട്ടെ, മാതാവ് നല്ലൊരു റിസൾട്ട് നൽകി അവനെ അനുഗ്രഹിച്ചു. പരിശുദ്ധ അമ്മയുടെ കാശ് രൂപവും ഉപ്പും കൊണ്ടുപോയാണ് അവൻ എക്സാമിന് പോയപ്പോൾ കൊടുത്തു വിട്ടിരുന്നു. പിന്നീട് അവൻ്റെ ലോണിൻ്റെ കാര്യങ്ങളെല്ലാം തടസ്സങ്ങളൊന്നുമില്ലാതെ മാതാവ് നടത്തി തന്നു. കഴിഞ്ഞ ഡിസംബർ 16-ാം തീയതി മകൻ കാനഡയ്ക്ക് പഠിക്കുവാൻ വേണ്ടി പോയി. പിന്നീട് ഞാൻ ഡിസംബർ 6-ാം തീയതി വന്ന് ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തപ്പോൾ ഹസ്ബൻഡിൻ്റെ ശ്വാസം മുട്ട് ഞാൻ ഉടമ്പടിയിൽ ശ്വാസമുട്ടിൻ്റെ കാര്യം പറഞ്ഞ് പ്രാർത്ഥിച്ചു. വീട്ടിൽ ഉടമ്പടി വസ്തുക്കളെല്ലാം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഇപ്പോൾ ആൾക്ക് ശ്വാസമുട്ട് മാറി. അത് എന്ന് മാറി എന്ന് ചോദിച്ചാൽ ഞങ്ങൾക്കറിയില്ല. പക്ഷേ എല്ലാം 2 മാസം മുമ്പ് ചോദിച്ചപ്പോൾ പറയണ ഇപ്പോൾ അങ്ങനെ വരാറില്ല. തണുപ്പ് വന്നാലും മഴ പെയ്താലും AC-യിൽ യാത്ര ചെയ്ത AC compartment യാത്ര ചെയ്ത് കഴിഞ്ഞാലും ആൾക്ക് ശ്വാസം മുട്ട് പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്ക് ശ്വാസം മുട്ടായിരിക്കും. പക്ഷേ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് അതെല്ലാം മാറ്റിക്കിട്ടി. ജോലിയിലൊരു തടസ്സം പോലെ കോൺട്രാക്റ്റ് മാറും, അപ്പോൾ ജോലിയിൽ തടസ്സം വരുമെന്ന് പറഞ്ഞു. പക്ഷേ ദൈവാനുഗ്രഹം കൊണ്ട് ഇതുവരെ മാറ്റമൊന്നുമില്ലാതെ ആ ജോലിയിൽ തുടരുവാൻ സാധിക്കുന്നു. പിന്നെ എൻ്റെ ശാരീരികമായ കുറേ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അതെല്ലാം നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ട് മാറിക്കിട്ടി. ദേവകുമാരനും പരിശുദ്ധ അമ്മയ്ക്കും 1000 നന്ദി പറയുന്നു.
പിന്നെ മോളുടെ കാര്യം.
ഞാൻ ജർമ്മൻ ലാംഗ്വേജ് പഠിക്കുന്നൊരു സ്റ്റുഡൻ്റാണ്. അപ്പോൾ ഞാൻ 2024 ഫെബ്രുവരി 17-ന് വന്നാണ് ഇവിടെ ഉടമ്പടി എടുക്കുന്നത്. 21-നായിരുന്നു എക്സാം. B1 exam എഴുതാമെന്ന് വിചാരിച്ചാണ് പോയത്. എക്സാം എഴുതി, വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. 4 മൊഡ്യൂൾ എഴുതി. മാതാവിൻ്റെ ഉപ്പും തൈലം കൊണ്ടൊക്കെ പോയാണ് എക്സാം എഴുതിയത്. കാശ് രൂപമൊക്കെ പിടിച്ചു പോയി. അത് കഴിഞ്ഞ് റിസൾട്ട് ഒരു മാസം കഴിഞ്ഞപ്പോൾ റിസൾട്ട് വന്നു. അതിൽ 2 മൊഡ്യൂൾ പാസ്സായി, 2 എണ്ണം പോയി. അതും ഒരു മാർക്കിനൊക്കെയാണ് പോകുന്നത്. അപ്പോൾ ഭയങ്കര വിഷമമായി, എന്താ ഉടമ്പടി എടുത്തിട്ട് ഇങ്ങനെ എന്നൊക്കെ വിചാരിച്ചു. അത് കഴിഞ്ഞ് പിന്നെ 2 മൊഡ്യൂൾ കിട്ടിയല്ലോ, അപ്പോൾ അത് വിചാരിച്ച് ആശ്വസിച്ചു. പിന്നെ ഈ ഒരു മാർക്കിന് പോയത് വീണ്ടും ഡേറ്റ് എടുത്ത് എഴുതാമെന്ന് വിചാരിച്ചിട്ട് വീണ്ടും എഴുതി. അപ്പോഴും വീണ്ടും റിസൾട്ട് വന്നപ്പോൾ വീണ്ടും ഒരു മാർക്കിന് തന്നെയാണ് പോകുന്നത്. അപ്പോൾ ഒരു മാർക്കിനെ ഒക്കെ പോകുമ്പോൾ ഇത് എഴുതുന്നവർക്കറിയാം അത് ഭയങ്കര ഒരു ഒട്ടും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. അത് കഴിഞ്ഞ് എൻ്റെ പേപ്പർ വർക്ക് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിരുന്നു. അപ്പോൾ ജൂണിന് മുന്നേ നമുക്ക് B1-ൻ്റെ അല്ലെങ്കിൽ B2-ൻ്റെ ഏതെങ്കിലും ഒരു സർട്ടിഫിക്കറ്റ്സ് സബ്മിറ്റ് ചെയ്യണം. അപ്പോൾ ജൂൺ 28-ന് വിസ ഇൻ്റർവ്യൂവിന് ഡേറ്റ് എടുത്തു. ഡേറ്റ് എടുത്തു കഴിഞ്ഞപ്പോഴും എക്സാം പാസ്സായിട്ടില്ല, എക്സാം എഴുതിയിട്ടുമില്ല. അത് കഴിഞ്ഞ് ജൂൺ 11, 12 കൊൽക്കത്തയിൽ ഡേറ്റ് കിട്ടി. അവിടെ പോയി എക്സാം എഴുതി. എക്സാമില്ല കുഴപ്പമൊന്നുമില്ലായിരുന്നു, പാസ്സാവുമെന്നൊക്കെ വിചാരിച്ച് വന്നു. അത് കഴിഞ്ഞ് 28-ാം തീയതി വിസ ഇൻ്റർവ്യൂവിന് പോയി.